ഇടുക്കിയിൽ പശുക്കൾ കൂട്ടത്തോടെ ചത്തത് കപ്പത്തോൽ കഴിച്ചിട്ടാണെന്ന വാദം വിദഗ്ധർ തള്ളുന്നു. ഓട്ടോപ്സി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് മൃഗഡോക്ടർമാർ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങൾ ബാലിശമാണെന്നും ശാസ്ത്രജ്ഞർ. ഇടുക്കിയിൽ കുട്ടിക്കർഷകരുടെ പതിമൂന്ന് പശുക്കൾ കൂട്ടത്തോടെ ചത്തത് കപ്പൽത്തോൽ കഴിച്ചിട്ടാണ് എന്നായിരുന്നു മൃഗസംരക്ഷണ വകുപ്പിന്റെയും മൃഗഡോക്ടർമാരുടെയും വിശദീകരണം. എന്നാൽ കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞർ ഈ വിശദീകരണത്തെ പാടെ തള്ളുന്നു. കപ്പത്തോലോ ഇലയോ കഴിച്ചുള്ള ഭക്ഷ്യവിഷബാധയാണ് പശുക്കളിൽ വളരെ കുറഞ്ഞ സാധ്യത മാത്രമാണ് ഉള്ളത് എന്നാണ് ഇവർ പറയുന്നത്. ദീർഘകാലം കഴിക്കുകയോ ആദ്യ തവണ വളരെ കൂടുതൽ കഴിക്കുകയോ ചെയ്താൽ മാത്രമാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് ചെറിയ സാധ്യതയുള്ളത്. ഇവയും മരണകാരണം ആകാറില്ല. എന്നാൽ ഓട്ടോപ്സി റിപ്പോർട്ട് വരുന്നതിന് മുൻപ് തന്നെ ഇത്തരം ഒരു നിഗമനത്തിലേക്ക് എങ്ങനെ എത്തിയെന്ന് മനസ്സിലാകുന്നില്ലെന്നും കിഴവിള ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞർ പറയുന്നു. നേരത്തെ സാധാരണ പശുക്കർഷകരും ഈ സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. കപ്പയിൽ നിന്ന് പശുക്കൾക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്നത് കണ്ടിട്ടില്ലെന്ന് പഴയ കർഷകരും പറയുന്നു. ഹൈഡ്രജൻ സയനൈഡാണ് കപ്പത്തോലിലെ വിഷം. എന്നാൽ സൂര്യപ്രകാശത്തിൽ ഈ വിഷം വിഘടിച്ചു പോകും. ബാക്ടീരിയൽ അണുബാധയുടെ സാധ്യതകൾ പോലും മൃഗഡോക്ടർമാരിൽ പരിശോധിക്കാത്തതും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇടുക്കി വെള്ളിയാമറ്റത്ത് കുട്ടിക്കർഷകരുടെ പതിമൂന്ന് പശുക്കൾ കൂട്ടത്തോടെ ചത്തത്. സഹോദരങ്ങളായ ജോർജിന്റെയും മാത്യുവിന്റെയും പശുക്കളാണ് ചത്തത്. രാത്രിയോടെ തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുക്കൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയായിരുന്നു. പിന്നാലെ പതിമൂന്ന് പശുക്കൾ കുഴഞ്ഞു വീണ് ചാവുകയായിരുന്നു. പതിനേഴുകാരനായ ജോർജും സഹോദരൻ മാത്യുവും ചേർന്നായിരുന്നു പശുക്കളുടെ പരിപാലനം. അഞ്ച് പശുക്കളുടെ നില ഗുരുതരമാണ്. ഡിസംബർ മുപ്പത്തൊന്നിന് വൈകിട്ട് എട്ട് മണിയോടെയാണ് കപ്പയുടെ തൊലി തീറ്റയായി നൽകുന്നത്. ഇതിനു മുൻപും ഉണങ്ങിയ തൊണ്ട് തീറ്റയായി നൽകിയിരുന്നു. സാധാരണ ചെയ്യുന്നത് പോലെ വെയിലത്ത് നന്നായി ഉണക്കിയാണ് നൽകിയത്. എന്നാൽ ഇന്നലെ കപ്പത്തൊലി തീറ്റയായി നൽകിയതോടെ പശുക്കൾ കൂട്ടത്തോടെ ചത്തുവീഴുകയായിരുന്നു. പത്ത് ലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ മികച്ച കുട്ടിക്കർഷകർക്കുള്ള പുരസ്കാരം മാത്യുവിന് ലഭിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് സാമ്പത്തിക സഹായം ഉറപ്പാക്കുമെന്നും ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചിരുന്നു. എന്നാൽ ചത്ത പശുക്കളുടെ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. അതിൽ മരച്ചീനി തൊണ്ട് ചെന്നതാണ് മരണകാരണമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. ഈ നിഗമനം തെറ്റാണെന്നാണ് ഇപ്പോൾ വിദഗ്ധരുടെ അഭിപ്രായം. News desk Youtalk.